എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ വാർത്താ സൂചനയാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് മാസത്തെ kshemapension തുക സന്തോഷകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കൈകളിലേക്ക് കിട്ടി അത് വിനിയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് വീണ്ടും ആശ്വാസകരമാവുന്ന ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരികയാണ്. അപ്പോൾ വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. പൂർണ്ണമായും കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോയിട്ട് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകണമെന്നില്ല. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. അതായത് ഏപ്രിൽ മാസം ഒൻപതാം തീയതിയോടുകൂടിയൊക്കെ തന്നെ തുക വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം വളരെ പെട്ടെന്ന് തുക ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്തു. കൂടാതെ ഇപ്പോൾ പലരും പരാതി പറയുന്നുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള തുക എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം. അതും ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇത് കൂടാതെ തന്നെയാണ് വീണ്ടും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏകദേശം രണ്ടായിരം കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ഇത് കടമെടുക്കുവാനുള്ള നടപടിയാണ് പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടിയാണ് ഇതിന്റെ നടപടി ഉണ്ടാകുക. അതിനുശേഷം ഈ ഒരു തുക പെൻഷൻ വിതരണ കമ്പനിയിലേക്ക് മാറ്റുകയും അതിനുശേഷം തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന രീതിയിലായിരിക്കും. അത് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ലോക്സഭാ ഇലക്ഷന് മുമ്പായിട്ട് ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തില്ല. ഇരുപത്തിയാറാം തീയതിയാണ് ലോക്സഭാ ഇലക്ഷൻ. ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടിയൊക്കെ തുകയുടെ വിതരണം ഉണ്ടാവും. അല്ലെങ്കിൽ മുപ്പതാം തീയതി കഴിയുന്നതോടുകൂടിയോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടു കൂടിയൊക്കെ ആയിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൂർണ്ണ തോതിൽ തന്നെ പണം എത്തുക. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ചില ആളുകൾ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ട സാഹചര്യമുണ്ടോ, അത് എപ്പോഴാണ്, ഇതിൻ്റെ നടപടിക്രമങ്ങൾ എന്താണ് എന്നുള്ളൊരു കാര്യം. പെൻഷൻ മസ്റ്ററിങ് എന്ന് പറയുന്നത് പെൻഷൻ വാങ്ങുന്ന ഉപഭോക്താവ് ജീവനോടെ ഉണ്ട് എന്ന് സർക്കാരിനെ അറിയിക്കുന്ന ഒരു ടെക്നോളജി പരമായിട്ടുള്ള ഒരു പ്രക്രിയയാണിത്. ഇതിന് കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ്ങിൻ്റെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി ആണ് നമുക്ക് ഇപ്പോഴും പെൻഷൻ തുക നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിക്രമങ്ങളും ഇല്ല. ഇത് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അറിയിക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതിനുശേഷം സാധാരണ രീതിയിൽ ഡിസംബർ നവംബർ ഡിസംബർ കാലയളവിലാണ് പെൻഷൻ മസ്റ്ററിങ് നടത്തുന്നത്. ആ ഒരു സമയത്തേക്ക് മാത്രമേ ഇനി ഇത് പ്രതീക്ഷിച്ചാൽ മതിയാകും. ഇതിന് മുമ്പേ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഞാനത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇരുപത്തി ഒൻപതാം തീയതി ഒന്ന് കരുതി വെക്കുക, വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടിയാണ് രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നത് ഈ പെൻഷൻ കമ്പനിക്ക് വിതരണം ചെയ്യുവാൻ വേണ്ടി. അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പിൻ്റെ ഒരു നടപടിയും കൂടി ഉണ്ട്. അതുകൂടി വരുമ്പോൾ സംസ്ഥാന സർക്കാരിന് ആവശ്യത്തിലധികം പണമാകും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ കാണുന്ന മുറയ്ക്ക് നമുക്ക് ഇതിൻ്റെ കാണുന്നതനുസരിച്ച് ഞാൻ മറുപടി തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.